നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ട്രംപ് ഇന്ത്യക്കാരെ നാട് കടത്തിയതിനെയുമൊക്കെ വിമർശിക്കുന്ന നമ്മുടെ നാട്ടിലെ അധികാരികൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഈ റാഗിംഗ് ഏർപ്പാട് നിങ്ങളെ കൊണ്ട് നിർത്താൻ സാധിക്കുമോ? എന്നിട്ട് മതി നരേന്ദ്രമോദിയും ട്രംപിനെയും വിമർശിക്കുന്നത്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. കോട്ടയം മുന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽ ജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രൂരമായി റാഗിംഗ് നടത്തി എന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് മൂന്നാം വർഷ വിദ്യാർത്ഥിനികളായ അഞ്ചുപേരെ പോലീസ് പിടികൂടിയത്. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന റാഗിങ്ങിനൊടുവിൽ മൂന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകി. ഇതോടെയാണ് ഗാന്ധിനഗർ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ നവംബറിൽ റാഗിംഗ് തുടങ്ങിയതായാണ് വിദ്യാർത്ഥികൾ പരാതി നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തി വെയ്റ്റ് ലിഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഡംബൽ ഉപയോഗിച്ച് ക്രൂരത കാട്ടിയതായും പരാതിയിൽ പറയുന്നു. കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ തേക്കുകയും ചെയ്തു. ഇതുകൂടാതെ മുഖത്തും തലയിലും വായിലുമടക്കം ക്രീം തേച്ചതായും പരാതിയുണ്ട്. ഞായറാഴ്ചകളിൽ കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും സ്ഥിരമായി ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഒരുപാട് കാലമായി നമ്മൾ കേട്ടു പതിഞ്ഞതും സ്വീകാര്യമായതുമായ ഒരു വാക്കാണ് റാഗിംഗ് എന്നാണ് വിലയിരുത്തൽ. ആ വാക്ക് മാത്രമല്ല, പ്രവൃത്തിയും ഭൂരിഭാഗം ആളുകളും അറിഞ്ഞോ അറിയാതെയൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. വിവിധ കാലങ്ങളിലായി വന്ന കണക്കുകളൊന്ന് പരിശോധിച്ചാൽ റാഗിംഗ് മൂലം മരിച്ചവരുടെ എണ്ണം നിരവധിയാണ്. മരിച്ചവരെക്കാളേറെ റാഗിങ്ങിന്റെ മെന്റൽ ട്രോമയുമായി ജീവിക്കുന്നവരാണ് കൂടുതൽ എന്ന് പറയേണ്ടി വരും. നിരോധിച്ചതാണ് എങ്കിലും അതൊരു കുറ്റകൃത്യമായി തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇന്ത്യയിലെ സ്കൂളിലും കോളേജുകളിലും ഇന്നും പരസ്യമായും രഹസ്യമായും റാഗിംഗ് നടക്കുന്നുണ്ട് എന്നാണ് ഈ വാർത്തകൾ വ്യക്തമാക്കുന്നത്. അനുഭവിക്കുന്നവർ മുന്നോട്ട് വരുമ്പോഴും ക്രൂരമായി പീഡിപ്പിക്കുമ്പോഴും മരിക്കുമ്പോഴും മാത്രമേ വാർത്തകൾ ലോകം അറിയുന്നുള്ളൂ. അറിയുന്നതിലും എത്ര അറിയാതെ പോകുന്നുണ്ടാകും അല്ലേ? പെൺകുട്ടികളോട് സംസാരിച്ചു കഴിഞ്ഞാൽ സഹിക്കില്ല, കെട്ടിയിട്ടിടിക്കും. എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന യൂണിയനുകളുള്ള കേരളത്തിലെ കോളേജുകളിൽ നിന്നും വന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണിത്. ഹോസ്റ്റൽ മുറിയിൽ പുലരും വരെ സിറ്റപ്പ്, പാട്ടുപാടിയില്ലെങ്കിൽ ഇടിക്കട്ട കൊണ്ട് ഇടി, പെൺകുട്ടികളോട് സംസാരിച്ചാൽ കെട്ടിയിട്ട് വിചാരണ, ബഹുമാനക്കുറവ് തോന്നിയാൽ നഗ്നരാക്കി മർദ്ദനം. റാഗിംഗ് എന്ന പേരിൽ ക്യാമ്പസുകളിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ പെരുകുകയാണ്. അതിക്രൂര മർദ്ദനമേറ്റ് ജീവനൊടുക്കിയവരും ഗുരുതരമായി പരിക്കേറ്റവരും പഠനം ഉപേക്ഷിച്ചവരും അനവധിയുണ്ട് എന്നാണ് പല അധ്യാപകരും ചൂണ്ടിക്കാട്ടുന്നത്. അതിന്റെ അവസാന രക്തസാക്ഷിയാണ് പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥ്. തിരുവനന്തപുരത്തെ രാജ്യാന്തര നീന്തൽ പരിശീലന കേന്ദ്രത്തിലെ ഹോസ്റ്റലിൽ ഏഴാം ക്ലാസ്സുകാരി റാഗിങ്ങിനെ തുടർന്ന് കുഴഞ്ഞു വീണ ആശുപത്രിയിലായി. ഷൂസ് ധരിച്ചതിന് ക്രൂരമർദ്ദനമേറ്റ ചാവക്കാട്ടെ ഗവൺമെന്റ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ നട്ടെല്ല് തകർന്ന സംഭവം. ക്ലാസ്സിലെ പെൺകുട്ടികളോട് സംസാരിച്ചതിനാണ് കണ്ണൂരിലെ കോളേജിൽ വിദ്യാർത്ഥിയെ ടോയ്ലറ്റിലിട്ട് ഇടിച്ചത്.
മണ്ണാർക്കാട്ടെ കോളേജിൽ ഇടിക്കട്ട, പട്ടിക എന്നിവ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പാറശാല കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ നിന്ന് പിടിച്ചിറക്കി കാട് പിടിച്ച സ്ഥലത്തെത്തി ക്രൂരമായി മർദ്ദിച്ച ശേഷം വിവസ്ത്രനാക്കി ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചു. മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയെ രാത്രി മുഴുവൻ മുറിയിൽ പൂട്ടിയിട്ട് തല്ലിച്ചതച്ചു. ഇങ്ങനെ നീളുകയാണ് റാഗിംഗ് ആഭാസങ്ങളുടെ പട്ടിക. പ്രൊഫഷണൽ കോളേജുകൾ വിദ്യാർത്ഥികളെ കൊണ്ട് റാഗിംഗ് വിരുദ്ധ സത്യവാങ്മൂലം ഒപ്പിട്ട് വാങ്ങണമെന്ന് നിർദ്ദേശമുണ്ട് എങ്കിലും അതാരെങ്കിലും പാലിക്കുന്നുണ്ടോ? ജൂനിയേഴ്സ് അക്രമം പരാതിപ്പെട്ടാൽ പോലീസിൽ അറിയിക്കാതെയാണ് പലരും ഒത്തുതീർപ്പാക്കുന്നത്. ക്രിമിനൽ സംഘം സഹപാഠികളെ പീഡിപ്പിച്ച് രസിക്കാൻ പ്രധാന കാരണം സ്ഥാപനങ്ങളുടെ ഈ ഒത്താശയാണ്. അവർക്ക് രാഷ്ട്രീയ തണലുമുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ റാഗിംഗ് മറച്ചുവെച്ചാൽ കോളേജിന്റെ അംഗീകാരം പോകും. ഒന്നാം വർഷക്കാർക്ക് പ്രത്യേക താമസ സ്ഥലമോ ഹോസ്റ്റൽ ബ്ലോക്കോ ക്രമീകരിക്കണം. സീനിയേഴ്സിന് അവിടേക്ക് പ്രവേശനം നൽകരുത്. റാഗിംഗ് പരാതി നൽകുന്നവരുടെ പേര് രഹസ്യമാക്കണം. ഒന്നാം വർഷ ക്ലാസ് ആരംഭിക്കുമ്പോൾ സീനിയർ വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ഇല്ലാത്ത വിധം ക്രമീകരിക്കണം. ക്യാമ്പസിൽ ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗം തടയരുത്. ഫോൺ ജാമർ പാടില്ല. ഗുരുതരമായ റാഗിംഗ് ആത്മഹത്യാ സംഭവങ്ങൾ ഉണ്ടായാൽ കോളേജ് പ്രിൻസിപ്പലും യൂണിവേഴ്സിറ്റി രജിസ്ട്രാറും ദേശീയ റാഗിംഗ് വിരുദ്ധ നിരീക്ഷണ കമ്മിറ്റിയിലെത്തി വിശദീകരണം നൽകണമെന്നാണ് യു ജി സി ചട്ടം തന്നെ. സ്ഥാപനങ്ങളിൽ റാഗിംഗ് തടയാൻ വേണ്ടത് anti ragging committee, anti ragging squad, C C T V നിരീക്ഷണം എന്നൊക്കെയാണ്. ഇതൊക്കെ ഉണ്ടായാലും റാഗിംഗ് നടക്കും. ഇനി നടന്നാലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പുറത്തു പറയാല്ല. നിയമപരമായി കുറ്റകരമാണ് എന്ന വസ്തുത നിലനിൽക്കെ ഇന്നും റാഗിംഗ് ഒരു ആചാരം പോലെ പലയിടങ്ങളിൽ നടക്കുന്നത് ഒരുതരം മിത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് വിലയിരുത്തൽ. കോളേജിൽ ചേരുന്ന സമയം കുട്ടികൾ പരസ്പരം റാഗിംഗ് നേരിടാനായി തയ്യാറെടുക്കുന്നത് പോലും കണ്ടിട്ടുണ്ട്. റാഗിംഗ് ചെയ്യാനായി സീനിയേഴ്സും അത് ഏറ്റുവാങ്ങാനായി ജൂനിയേഴ്സും തയ്യാറെടുത്ത് തന്നെയാണ് കോളേജിൽ പോകുന്നത്. ഒരു തരത്തിൽ റാഗിങ്ങിന് ഒരു പാതിസമ്മതം ചിലരെങ്കിലും നൽകുന്നില്ലേ? ചിലരെങ്കിലും വിശ്വസിക്കുന്നത് ഇതുവഴി പുതിയ കുട്ടികളും അവിടെയുള്ളവരുമായുള്ള ബന്ധം സ്ഥാപിക്കപ്പെടുന്നു എന്നും അത് ക്രമേണ നല്ല സൗഹൃദത്തിലേക്കൊക്കെ പോകുമെന്നുമാണ്. പക്ഷേ ഇത് കുട്ടികൾക്കിടയിൽ വൈകാരികമായ ഒരു അടുപ്പം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു എന്നൊരു വാദമുണ്ട്. പക്ഷെ നമുക്കതൊന്നും അനുകൂലിച്ചൊന്നും പറയണ്ട. ഇത്രമാത്രം കുട്ടികളെ ദ്രോഹിക്കുന്ന ഒരു സമ്പ്രദായം അത് കേരളത്തിലെ കോളേജുകളിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനങ്ങൾ, നടപടികൾ, നിയമം വേണമെങ്കിൽ അതും കേരള സർക്കാരിന്റെ അധികാരികൾ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ പല കുടുംബങ്ങളിലും ഇനി റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമർദ്ദനമേറ്റ ജീവിക്കുന്ന രക്തസാക്ഷികളോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഓർത്ത് ശിഷ്ടകാലം തള്ളി നിൽക്കുന്ന മാതാപിതാക്കളോ ഉണ്ടായി എന്ന് വരും. അവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. News desk Karma News.